അശ്വത്ഥാമാവിനെ ശ്രീകൃഷ്ണൻ ശപിച്ച കഥ അറിയാമോ? മഹാഭാരത യുദ്ധം കഴിഞ്ഞു. ദ്രോണാചാര്യരുടെ മകൻ അശ്വത്ഥാമാവ് മാത്രം തോറ്റവനുമല്ല ജയിച്ചവനുമല്ല. എന്നാൽ അന്ന് രാത്രിയുടെ മറവിൽ ഉറങ്ങിക്കിടന്ന പാണ്ഡവപുത്രന്മാരെ ദ്രൗപദിയുടെ കൺമുന്നിൽ വച്ച് അശ്വത്ഥാമാവ് കൊലപ്പെടുത്തി. തിരിച്ചെത്തിയ പാണ്ഡവർ കണ്ടത് തങ്ങളുടെ മുഴുവൻ സൈന്യങ്ങളും തീയിൽ ചുട്ടെരിഞ്ഞിരിക്കുന്നു. എന്നാൽ അതിലും ഉപരി മറ്റൊരു കാഴ്ച അവരെ വേദനയിൽ ആഴ്ത്തിയത്. പാണ്ഡവരുടെ അഞ്ചുമക്കൾ മരണമടഞ്ഞിരിക്കുന്നു. അവരുടെ ശരീരം ആകെ തളർന്നു. കൈകൾ വിറക്കുവാൻ തുടങ്ങി. തങ്ങളുടെ മക്കളുടെ ശവശരീരം കണ്ട പാണ്ഡവർ അവിടെ പൊട്ടിക്കരയുവാൻ തുടങ്ങി. ഏത് പ്രതിസന്ധിയിലും ആശ്വാസവാക്കുകൾ ഉച്ചരിക്കുന്ന കൃഷ്ണൻ പോലും അവിടെ മൗനമായി നിന്നു. ചെയ്തത് അശ്വത്ഥാമാവാണ് എന്നറിഞ്ഞു അവർ അശ്വത്ഥാമാവിനെ തേടി കോപത്തോടെ യാത്രയായി. എന്നാൽ കൃഷ്ണൻ അറിയാമായിരുന്നു അശ്വത്ഥാമാവ് എങ്ങോട്ടാണ് പോയിരിക്കുക എന്ന്. അങ്ങനെ അവർ അവിടെ എത്തി. ഈ സമയം അശ്വത്ഥാമാവ്